ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കണ്ട, അതന്നെ എന്ത് അതന്നെ. അപ്പോളേ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ, നിങ്ങളെല്ലാവരും റേഷൻ അരിയാണ് ഉപയോഗിക്കുന്നത്. ഞങ്ങൾക്ക് റേഷൻ അരിയാണ് കേട്ടോ ഇഷ്ടം. മറ്റേ മട്ടരി കുറവ് എന്ന് മട്ടരി അതുപോലെ തന്നെ ചാക്കരിയും അത് രണ്ടും നമുക്ക് ഇഷ്ടമാണ്. പക്ഷേ കുറുവൻ ജയ അങ്ങനത്തെ ഉള്ളതിനോടൊന്നും നമുക്ക് താല്പര്യമില്ല കേട്ടോ കഴിക്കാൻ, അത് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ റേഷൻ അരിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു സംഭവം കിട്ടാറുണ്ടായിരിക്കും. ഒരു പക്ഷേ കിട്ടുന്നവർ തന്നെ ആയിരിക്കും. അത് നിങ്ങൾ കളയാറാണോ എന്താണെന്ന് കമൻറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ റേഷൻ അരിയൊക്കെ വാങ്ങുന്നവരും കഴിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഈ ഒരു കാര്യം നിങ്ങൾ എല്ലാവരും ശ്രദ്ധയിൽ പെടുത്തുക തന്നെ വേണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എങ്ങനെ പോകണു, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. മഴയൊക്കെ എല്ലായിടത്തും ഇല്ലേ? ഇവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ. ഡ്രസ്സും തുണിയൊക്കെ ഉണക്കി കിട്ടാനുള്ളൊരു പണി, അത് വല്ലാത്തൊരു പണിയാണ്. ഒന്നുമില്ലാത്തവനാണ് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. കുറേ ഉള്ളവന് അതിൻ്റെ കുഴപ്പമില്ല. പക്ഷെ നമ്മളൊക്കെ ഉള്ളത് വെച്ച് ഒപ്പിച്ച് കിട്ടും. ഞാനൊക്കെ എൻ്റെ സ്ത്രീകളുടെ ഷർട്ടും കൊണ്ട് എടുത്തിട്ടുള്ള തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ തുണിയൊന്നും ഡ്രസ്സൊന്നും ഉണങ്ങി കിട്ടിയിട്ടില്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതേപോലെയൊക്കെ എല്ലാവരും അങ്ങനെ തന്നെയൊക്കെ ആയിരിക്കും തോന്നുന്നു. അപ്പോൾ നമ്മുടെ മട്ടരിയാണ് കേട്ടോ, നമുക്ക് മട്ടരി. അപ്പോൾ ഇതിലുണ്ട് ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു വൈറ്റ് കളറുള്ള അരിയിലെ നമ്മൾ പലരും പറഞ്ഞ കുറേ മുന്നേ ഇത് പ്ലാസ്റ്റിക് അരിയാണ്, അങ്ങനെ അരി ഇങ്ങനെയാണ്. ഇതൊരു വൈറ്റമിൻ സംഭവമാണ് കേട്ടോ. ഇത് അരിയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. കാരണം ഇപ്പോൾ പോഷക ഗുണങ്ങൾ ഇല്ല എന്നൊക്കെയാണല്ലോ എല്ലാവർക്കും പറയാറുള്ളത്. അപ്പോൾ അതിൻ്റേതായ ഒരു വൈറ്റമിൻ അരിയാണ് കേട്ടോ. ഞാൻ ചിലപ്പോൾ എടുക്കും, ഞാൻ ചിലപ്പോൾ കളയും, അങ്ങനെയൊക്കെ ചെയ്യാറ് കേട്ടോ. നിങ്ങളിത് എടുക്കാറുണ്ടോ അല്ലേ? അപ്പോൾ എൻ്റെ കൈമയ്ക്ക് വല്ലാണ്ട് നോക്കണ്ട, അത് കരിയൊക്കെ ഉണ്ട്. ചട്ടിയും കുടുക്കയൊക്കെ പിടിക്കുന്ന ആൾക്കാരായതുകൊണ്ട് കരിയൊക്കെ ഉണ്ടാവും അടുക്കള പണിയെടുക്കുമ്പോൾ. അപ്പോൾ അതാ ഈ ഒരു വൈറ്റ് അരി കേട്ടോ. ഈ ഒരു വൈറ്റ് അരി ഒരുപാട് ഉണ്ടാവും കേട്ടോ. ഞാൻ ചിലപ്പോഴൊക്കെ എന്താ അതിൽ തന്നെ ഇടും, ചിലപ്പോൾ അതൊക്കെ എടുത്ത് കളയും ചെയ്യും കേട്ടോ. അങ്ങനെ ഒരു മട്ടാണ്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യാറ്? അത് ഉപയോഗിക്കാറുണ്ടോ, അത് കളയാറാണോ, എങ്ങനെയാണ്? പിന്നെ മട്ടരി നല്ല അരിയാണ് കേട്ടോ. റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മട്ടരി ഭയങ്കര ഇഷ്ടമാണ്. ചില ആൾക്കാർക്ക് ഇത് കണ്ണെടുത്താൽ കണ്ടുകൂടാത്തവരുണ്ടല്ലേ, മട്ടരി ഇഷ്ടമല്ലാത്തവരൊക്കെ. പക്ഷെ മട്ടരിയാണ് കേട്ടോ ഏറ്റവും നല്ല അരി എന്ന് പറയുന്നത്. ഈ ഒരു സംഭവം, ഈ ഒരു വൈറ്റ് അരി നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടാറുണ്ടല്ലോ. എൻ്റെ കയ്യിൻ്റെ ഒക്കെ നിറം മാറ്റം നോക്കി, അല്ലെങ്കിൽ കറുത്തിട്ടാണ്, അത് വേറെ കാര്യം. പക്ഷേ എന്താ കരിയും കൂടി വന്നാൽ പിന്നെ പറയുക വേണ്ടല്ലോ. ഞാൻ ജസ്റ്റ് കുറേ ഉണ്ടായപ്പോൾ അതെടുത്ത് കുറച്ച് കളഞ്ഞിട്ടോ. വൈറ്റമിനൊക്കെ നമുക്ക് കുറച്ച് കൂടുതലാണ്, അതുകൊണ്ട് എടുത്ത് കളഞ്ഞാണ്. പക്ഷേ എടുത്ത് കളയാത്തവരുണ്ട്, എടുത്ത് കളയുന്നവരൊക്കെ ഉണ്ട്. നിങ്ങളെന്താ ചെയ്യാറ്, അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയണം കേട്ടോ. പണ്ടൊക്കെ എനിക്കിങ്ങനെ ഇത് വരുമ്പോഴല്ലേ, പണ്ട് മന്ത് ഗുളിക കിട്ടി കഴിഞ്ഞാൽ നമ്മൾ തിന്നൂലല്ലോ, ആരും തിന്നിട്ടുണ്ടാവില്ല അല്ലേ. പക്ഷെ അത് ഒരു രോഗപ്രതിരോധ ശേഷിക്കുള്ളൊരു ഗുളികയാണ്. പക്ഷേങ്കിൽ അത് ആരും അധികം അങ്ങനെ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടുമ്പോഴൊന്നും കഴിക്കില്ല, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. പിന്നെ സൂചിയടി, പ്രതിരോധ ശേഷിക്കുള്ള സൂചിയടിയൊക്കെ കുത്തിവെപ്പ് വെക്കാത്ത ഒരുപാട് അമ്മമാരും ആൾക്കാരും ഉണ്ട്. പിന്നെ കോവിഡ് സൂചി പിന്നെ എല്ലാവർക്കും നിർബന്ധമായതുകൊണ്ട് പല ആൾക്കാരും മടിച്ചിട്ടുണ്ടാവും. ഇനി ഏതെങ്കിലും കേരളത്തിലെവിടെയും അടിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ.
എന്താണ് അതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. കോവിഡ് സൂചിയൊക്കെ വെച്ചിട്ടുണ്ട്, നമ്മൾ 2 സൂചി വെച്ചിട്ടുണ്ട് കേട്ടോ, രണ്ടോ മൂന്നാമത്തെ രണ്ടെണ്ണത്തെ വെച്ചിട്ടുണ്ട്. പിന്നെ പക്ഷെ അതിന് ശേഷം എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും കയ്യിനൊരു പെയിൻ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ സൂചി വാക്സിൻ അടിച്ചതിന് ശേഷം. പിന്നെ മക്കളെ 3 പ്രസവമൊക്കെ 1.5 വർഷത്തെ വ്യത്യാസം കൊണ്ട് ആയതുകൊണ്ട് തന്നെ ടിടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടിടി അടിച്ചതിനൊക്കെ ആ ഒരു പെയിൻ എപ്പോഴും ഉണ്ടാവില്ല കേട്ടോ കയ്യിന്. അപ്പോൾ അരിയൊക്കെ ഇങ്ങനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്, തിളച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇടുക. പിന്നെ അരി വെന്ത് വരുമ്പോൾ ഊറ്റുക. ഇതാണ് നമ്മളെ പരിപാടി, സ്ഥിരം പരിപാടി. എന്നിപ്പോൾ ഇങ്ങനെ നമ്മളെ വീഡിയോ അങ്ങനെയൊക്കെ തന്നെയല്ലേ കാണാറില്ലേ. അപ്പോൾ ഈ വഴി പോകുമ്പോൾ ആദ്യം ആരെങ്കിലും അറിയാത്ത കൂട്ടുകാരെയൊക്കെ വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്നേക്കണ എന്നെ കൂട്ടാക്കുമെന്നു പറഞ്ഞാൽ ഞാൻ വരില്ല കേട്ടോ. നല്ലൊരു കമൻറ്റ് കാര്യങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും അങ്ങോട്ട് ഓടിയെത്തും. അങ്ങനെ കൂട്ടാക്കുമോ വരുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് സ്പാം കമൻറ്റാണ്. നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെ, നമ്മൾ ആരെ വീഡിയോ കാണുകയാണെങ്കിലും ആ ഒരു വീഡിയോനെ കുറിച്ചുള്ളൊരു നല്ലൊരു കമൻറ്റ് അതിൽ ഇട്ട് കഴിയുമ്പോൾ ഒരു സംതൃപ്തിയല്ലേ അത് വായിക്കുന്നതാണ്. നമ്മളേക്കൊക്കെ നമ്മൾ വീഡിയോ കാണുന്നവരൊക്കെ എഴുതാനും വായിക്കാനും ഇഷ്ടമില്ലാത്ത ആൾക്കാരൊന്നും എന്നെ പോലെ. കാരണം ഒരു കമൻറ്റും കാര്യങ്ങളും ഒന്നും കാണില്ലാന്ന് ഒരാളൊരു കമൻറ്റ് തരണ്ടേ. പക്ഷെ ലൈക്ക് അടിക്കും കേട്ടോ ചില ആൾക്കാരൊക്കെ. അപ്പോൾ അയ്യോ പാവം ഒരു വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ ഒന്ന് ലൈക്ക് അടിച്ചേക്കാന്ന് പറഞ്ഞ് അങ്ങനെ ലൈക്ക് അടിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട് നമുക്ക് ചുറ്റും. അങ്ങനെ ലൈക്ക് അടിച്ച് വരുന്നുണ്ട്. 1000 കണ്ടു കഴിഞ്ഞാൽ 50 ലൈക്ക്, 100 ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ 2 ലൈക്ക്. അതാണ് നമ്മളെ വീഡിയോൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. അത് വല്ലാത്തൊരു പ്രത്യേകത തന്നെയാണ്. ഒരു പക്ഷേ നമ്മളെ വീഡിയോയ്ക്ക് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ആ ഒരു പ്രത്യേകത. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ വർത്തമാനം പറയുമ്പോൾ ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അച്ചാർ വേണോ? നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന നല്ല നാടൻ രീതിയിലുള്ള അച്ചാറുകളുണ്ട് കേട്ടോ. കൂട്ടുകാരെ, രാവിലെ തന്നെ ഞാനിന്നൊരു വീഡിയോ അങ്ങോട്ട് പോസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അത് കണ്ണും മുന്നും നോക്കിയിട്ട് ഒന്നങ്ങോട്ട് ഷെയർ ചെയ്ത് സപ്പോർട്ടാക്കണം കേട്ടോ. അതാ നമ്മുടെ ബീഫ് അച്ചാറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് കൊറിയർ കിട്ടിയിട്ടുണ്ട്, 1/2 കിലോ വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അധികം നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ കുറച്ച്, കാരണം അറിയാലോ ബീഫിനൊക്കെ ഭയങ്കര വിലയാണ്, 300 രൂപയാണ് ഒരു ബീഫിന് പറഞ്ഞാൽ. നല്ല ക്വാളിറ്റിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട് ബീഫ് അച്ചാർ കേട്ടോ. നല്ല കഷ്ണങ്ങളുണ്ട്, വെള്ളമായിട്ടുള്ള നല്ല നല്ല ഗ്രേവി ടൈപ്പായിട്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ അച്ചാർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അച്ചാർ വേണ്ടവരൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നല്ല മീൻ അച്ചാർ കേട്ടോ, നല്ല ചൂരമീനാണ് കേട്ടോ, സൂതമീൻ എന്നൊക്കെ പറയും നമ്മളോട് മലപ്പുറത്ത് ഇവിടെയൊക്കെ. അപ്പോൾ നമ്മൾ മീൻ അച്ചാറുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടത് മീൻ അച്ചാറും ബീഫ് അച്ചാറാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ രണ്ട് ഐറ്റമാണ് ഇപ്പോൾ ഉള്ളത് നമ്മുടെ കയ്യിൽ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇനി തുടർന്ന് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ സാമ്പത്തികമായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഏതാ അച്ചാർ വേണ്ടത് വെച്ചാൽ നമ്മളെ കോൺടാക്ട് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഒരുപാട് പ്രയാസങ്ങൾക്ക് നടുവിൽ നമ്മൾ ചെയ്യുന്നൊരു സംരംഭമാണ്. പക്ഷെ നമ്മൾ മടിച്ചിരിക്കാൻ പാടില്ല. നമുക്കെല്ലാവർക്കും ഓരോരോ പ്രതിസന്ധികളുണ്ടാവില്ലേ, അതൊക്കെ തരണം ചെയ്യാൻ വേണ്ടി നമുക്ക് ദൈവം നൽകിയിട്ടുള്ള ഒരു കഴിവുണ്ടായിരിക്കും. അത് നമ്മൾ പ്രയോജനപ്പെടുത്താൻ മറക്കരുത് ആരും കേട്ടോ. അപ്പോൾ നമ്മളുടെ അച്ചാറൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഏതുവിധ അച്ചാറുകളും നമ്മൾ ഉണ്ടാക്കുന്നു കേട്ടോ. അച്ചാർ ആവശ്യമുള്ള ആൾക്കാർ മുൻകൂട്ടി വിളിക്കുക. കൂടുതലായിട്ട് തയ്യാറാക്കി വെക്കുന്ന ആളുകളല്ല, നമ്മൾ ഓർഡറിനനുസരിച്ച് മാത്രമാണ് കേട്ടോ തയ്യാറാക്കുക. അപ്പോൾ കൂടെ നിന്നവരോടും സപ്പോർട്ട് ചെയ്യുന്നവരോടും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ചാർ വേണ്ട ആൾക്കാർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഹലോ ഗൈസ്, ഇതാട്ടോ നമ്മുടെ ബീഫ് അച്ചാർ ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഓർഡർ കിട്ടിയതിനുള്ള ബീഫാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയത്. ഏകദേശം 1.5 കിലോ ബീഫ് അച്ചാറുണ്ട് കേട്ടോ. അത് നമുക്ക് 1 കിലോൻ്റെ ബീഫ് അച്ചാറിൻ്റെ ഒരു ഓർഡർ ഉണ്ട്. പിന്നെ ഒന്നാമത് നമ്മൾ പറഞ്ഞല്ലോ, നമ്മളിങ്ങനെ കുറേ അങ്ങോട്ട് ഉണ്ടാക്കി വെക്കുന്ന ആൾക്കാരല്ല, ആവശ്യത്തിന് ഓർഡറിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ബീഫ് അച്ചാറുകളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കുക. അതുപോലെ തന്നെ നമ്മുടെ മാങ്ങ അച്ചാർ കണ്ടോ, മാങ്ങ അച്ചാർ കാരണം അടിയിൽ ആണ് കറീൻ്റെ ചാറിൻ്റെതുള്ളത്. കാരണം അധികം ചാറുള്ളതായിരിക്കില്ല, ഞങ്ങൾ പറഞ്ഞല്ലോ ഗ്രേവി ടൈപ്പായിരിക്കും നമ്മുടെ അച്ചാർ. അപ്പോൾ മാങ്ങ അച്ചാറും നമ്മുടെ ബീഫ് അച്ചാറും ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇതിപ്പോൾ ഓർഡറിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്ക് ഏത് വെജിറ്റേറിയൻ അച്ചാറാണോ ആവശ്യമുണ്ടെന്നെങ്കിൽ നമ്മളെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. കാരണം നമ്മുടെ ബീഫ് അച്ചാറിൽ വെറും ബീഫ് കഷ്ണങ്ങളായിട്ടുള്ള അച്ചാറാണ്, അല്ലാതെ കുറേ ചാറിൽ എന്താ 2-3 ബീഫായിട്ടുള്ള അച്ചാറല്ല കേട്ടോ. ഞങ്ങളൊക്കെ ആദ്യമൊക്കെ ഞാനൊക്കെ പുറത്തുനിന്ന് ബീഫ് അച്ചാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടിയപ്പോഴൊക്കെ അതിലൊക്കെ ഒരു 4 5 6 കഷ്ണങ്ങളുണ്ടായിരിക്കും ബീഫിൻ്റെത്. പിന്നൊക്കെ അതിൻ്റെ ഒരു പേസ്റ്റുകളൊക്കെ പോലെ ഇട്ടുണ്ടായിരുന്നു. ഇതങ്ങനെയല്ല, നമ്മൾ വാങ്ങുന്ന ആൾക്കാർക്ക് മുതലാവുന്ന രീതിയിൽ കേട്ടോ നമ്മൾ അച്ചാറുണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്തോളൂ. ഇതാ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് നമ്പർ. നിങ്ങൾക്ക് അച്ചാറുകൾ ഏതും അച്ചാറും ആയിക്കോട്ടെ നമ്മൾ ഉണ്ടാക്കി തരുന്ന കേട്ടോ. വെജിറ്റേറിയൻ ആണെങ്കിലും നോൺ വെജ് ആണെങ്കിലും മീനാണ് ബീഫാണ് ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ വിളിക്കുക. നമ്മൾ കോണ്ടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. എവിടേക്കാണെങ്കിലും നമ്മൾ എത്തിക്കും കേട്ടോ. അപ്പം നല്ല ക്വാളിറ്റി ആൻഡ് ക്വാണ്ടിറ്റിയിൽ തന്നെ നമ്മൾ തയ്യാറാക്കിയെടുത്ത നമ്മുടെ ബീഫ് അച്ചാർ ഇവിടെ റെഡിയാണ്. ഇത് ഓർഡറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മാങ്ങാച്ചാറ് നമുക്ക് ഓർഡറാണ്. അപ്പോൾ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ളത് നമ്മൾ നാളെ കൊറിയർ അയക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കോണ്ടാക്ട് ചെയ്തേക്കണേ. കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ കൊടുക്കും. അപ്പോൾ ഏത് അച്ചാറാണ് വേണ്ടത് വെച്ചാൽ നമ്മളെ വിളിക്കാം കേട്ടോ.
അച്ചാർ മാത്രമല്ല കേട്ടോ, നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന ഉണ്ണിയപ്പം അതും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഉണ്ണിയപ്പ കച്ചവടമുണ്ട് കേട്ടോ. ഓർഡറിനനുസരിച്ചുള്ള കാര്യങ്ങളിലായിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യൽ. ഉണ്ണിയപ്പമൊക്കെ ദൂരത്തേക്ക് നയിക്കാനൊക്കെ പറ്റുമോ എനിക്കറിയില്ല. കാരണം അധികം ഒരു ദിവസം കൊണ്ട് എത്തുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ സുഖമായിരുന്നു. നമ്മൾ നല്ല അരിപ്പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അരി അരച്ചിട്ട് ശർക്കര ഉരുക്കി അരി അരച്ച് അങ്ങനെയുള്ളതാണ്. പിന്നെ കുറേ ദിവസമൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കേട് വരില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഗൾഫ് ഓർഡറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ 100, 500, 200, പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും പ്രോഗ്രാമുകൾക്കൊക്കെ നമ്മൾ നമ്മുടെ ഉണ്ണിയപ്പം വിൽക്കാറുണ്ട് കേട്ടോ. നമുക്കൊരുപാട് ഓർഡറുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. മേടിച്ചവർ തന്നെ വീണ്ടും വീണ്ടും മേടിക്കാറാണ് കേട്ടോ നമുക്ക് ഉള്ളത്. അതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം. നമ്മളൊരു സാധനം കൊടുക്കുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ട് വീണ്ടും വീണ്ടും അവർ വാങ്ങുക എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷം തന്നെയല്ലേ.